Then themes ആണ് ഇനി ഇതിൽ മേജറായിട്ട് വരുന്ന തീംസ്, സെൻട്രൽ തീംസ് ആണ് morality, justice and human duality എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സിംബോളിക് ലെവലിൽ ബ്ലാക്ക് ഔട്ട് എന്ന് പറയുന്ന ഈ ഒരു സ്റ്റോറി മെയ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അതിൽ മെയിനായിട്ട് കടന്നു വരുന്ന ഒരു ഫാക്ടറാണ് മൊറാലിറ്റി എന്ന് വിളിക്കുന്നത് അല്ലേ. അപ്പോൾ ഖയോസിൽ നിന്ന്, മിസറിയിൽ നിന്നൊക്കെ നമുക്ക് ഓവർകം ചെയ്യാനുള്ള ഒരു വെപ്പൺ കൂടിയാണ് മൊറാലിറ്റി എന്ന് വിളിക്കുന്നത് അല്ലേ. ഇൻഡിവിജ്വലി അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിൽ എന്ത് ചെയ്യുക, ഓരോരുത്തരും മൊറാലിറ്റി ബേസിസിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പ്രോബ്ലംസ് കുറവായിരിക്കും. Because അത് ട്രൂത്തിലേക്ക് റീച്ച് ചെയ്യുന്ന മൊറാലിറ്റിയുടെ കാര്യമാണ് പറയുന്നത്. Okay, the blackout becomes their catalyst for revelation എന്നുള്ളതാണ്. Then പിന്നെ അദ്ദേഹം എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് ലോസ് ഓഫ് ഇന്നസെൻസ് എന്ന്. നമ്മുടെയൊക്കെ ഇന്നസെൻസ്, നിഷ്കളങ്കത നഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ഒരു ടേം, ഒരു ഫ്രേസ് ഒക്കെ കടന്നു വരുന്നുണ്ട് സ്റ്റോറിക്കകത്ത്. സോ അതിൽ മെറ്റഫറിക്കലി ആണ് അത് യൂസ് ചെയ്തിട്ടുള്ളത് എന്നത് നോട്ട് ചെയ്ത് വെക്കാം. Because ഇൻജസ്റ്റിസും ഹ്യൂമൻ കോംപ്ലക്സിറ്റീസും ഒക്കെ ഡേ ബൈ ഡേ കൂടി കൂടി വരുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ കാണുന്നത്. Relatedly, Mays explores themes of entrenched inequality, civil unrest. അപ്പോൾ ഇൻഈക്വാളിറ്റി കൂടി കൂടി വരുന്നത്, എസ്പെഷ്യലി ജമൈക്കൻ സൊസൈറ്റി പോലെയുള്ള സൊസൈറ്റിയിലൊക്കെ കൂടി വരുന്നത് കാണാറുണ്ട്. 1940s ആകുന്ന സമയത്ത് ജമൈക്കയിൽ unveiled during the blackout. റിയലായിട്ടും ബ്ലാക്ക് ഔട്ടൊക്കെ നടന്നിട്ടുള്ള രാജ്യം കൂടിയാണ് ജമൈക്ക എന്ന് വിളിക്കുന്നത്. അപ്പോൾ കൊളോണിയൽ പവറിന്റെ ഒപ്രഷനിലാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. The spiritual fervour at the revival meeting underscores class divisions as the preacher Sister Caroline. അപ്പോൾ കരോലിൻ എന്ന് പറയുന്ന സിസ്റ്റർ പ്രീച്ചറായിട്ടുള്ള സിസ്റ്ററാണ്. അവരുടെ നേതൃത്വത്തിൽ ഒരുപാട് അഡ്വൈസുകൾ, സാൽവേഷൻ പ്രോമിസുകൾ ഒക്കെ അവിടെയുള്ള ആൾക്കാർക്ക് നൽകിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു കൺസോളേഷൻ അവർക്ക് ലഭിച്ചിരുന്നു, അവിടെയുള്ള ജനങ്ങൾക്ക് ലഭിച്ചിരുന്നു എന്ന് കാണാനായിട്ട് പറ്റും, എസ്പെഷ്യലി യൂത്തിനൊക്കെ. Meanwhile, the violent confrontation on the dock between protesters and police highlights racial, economic and labour tensions. അപ്പോൾ അതൊന്നും കൂടാതെ തന്നെ ജമൈക്കയിൽ നടക്കുന്ന റേഷ്യൽ ഡിസ്ക്രിമിനേഷന്, then economic imbalances, അതുപോലെ ലേബർ ടെൻഷൻസ് ഒക്കെ ഒരുപാട് ഉണ്ടായിരുന്ന നാടും കൂടിയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരളവോളം ഇൻജസ്റ്റിസ് ഫേസ് ചെയ്യുന്ന ഒരു ജനതയായിരുന്നു ജമൈക്കൻ സൊസൈറ്റി എന്ന് പറയുന്നത്. Through these glimpses of desperation, state sanction brutality. വളരെ ബ്രൂട്ടലായിട്ട് വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള സപ്രഷൻ മൈൻഡോട് കൂടി വർക്ക് ചെയ്യുന്ന ഗവൺമെന്റും അതുപോലെ തന്നെ കൊളോണിയൽ പവറും ഒക്കെ ഉണ്ടായിരുന്ന ഒരു നാടും കൂടിയാണ്, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനും കൂടിയാണ് ഈ നമ്മുടെ ഓദർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. Then the chaotic sense evoke the Jungian concept of shadow self. Shadow self എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ആ ഒരു കോൺസെപ്റ്റിലൂടെയാണ് ആക്ച്വലി നമ്മുടെ നാട് കയോട്ടിക് ലെവലിൽ മുന്നോട്ട് പോകുന്നത് എന്ന് മെയ്പ്പൻ കമ്മ്യൂണിറ്റി മനസ്സിലാക്കുന്നുണ്ട്, എസ്പെഷ്യലി ജമൈക്കൻ പീപ്പിൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി ഒരുപാട് സ്ട്രൈക്കുകളൊക്കെ അവർ നടത്തുന്നുണ്ട്. അവരുടെ ജസ്റ്റിസ് ആണെങ്കിലും അവർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ കുറേ സ്ട്രൈക്കുകളൊക്കെ നടത്തുന്നുണ്ട്. സോ അതിന്